നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ ഇത്ര ക്യൂട്ടായിട്ടൊരു ബെഡ്റൂം ഒരുക്കണമെങ്കിൽ കുറച്ചൊക്കെ കല വേണം, കുറച്ചൊക്കെ കഴിവുണ്ടായിരിക്കണം. മനോഹരമായിട്ടുള്ള അഡ്രസ്സ് വിൻഡോയുടെ പകുതി കർട്ടൻ താത്തി കഴിഞ്ഞാൽ സൈഡിലൊക്കെ നല്ല പാനലിങ് കൊടുത്തിട്ടുണ്ട്, നല്ല ലൈറ്റുകളും കൊടുത്തു. അത്യാവശ്യം സ്റ്റോറേജ് ഏരിയകൾ സെറ്റ് ചെയ്തിട്ടുള്ള ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണിത്. നല്ല ക്യൂട്ടായിട്ടുള്ള കളർ തീമുകളാണ് കൊടുത്തിട്ടുള്ളത്. എങ്ങനെയുണ്ട് ഷാബാസ് ഇവിടെ ഇങ്ങനെ ക്യൂട്ട് ബെഡ്റൂം ഇങ്ങനെ ഒതുക്കി? ഇതിൽ അവരുടെ ക്ലയന്റിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സജഷൻ ഉണ്ടായിട്ടുണ്ടോ?
ആ അത് ആക്ച്വലി നമുക്ക് ഇവിടെ പുള്ളിക്കാരൻ്റെ മകൾക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു, റൂം കുറച്ചൊരു ഡാർക്ക് ഫിനിഷിൽ നമുക്ക് ഒതുക്കാന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ മിനിമൽ ഡിസൈൻസ് എല്ലാം മിനിമൽ ആയതുകൊണ്ട് ഈ റൂം മാത്രം ഒരുപാട് ഡാർക്ക് ആയി കഴിഞ്ഞാൽ അതുമായിട്ട് സിങ്ക് ആയി പോവില്ല.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഡാർക്ക് ഫിനിഷിൽ തന്നെ കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡുകൾ സെലക്ട് ചെയ്തിട്ട് വാളിനായാലും ഈ പറഞ്ഞ പോലെ വാൾഡ്രോബ്സ് ആയാലും ഒക്കെ അത്തരം കളേഴ്സും ലാമിനേറ്റ്സ് ഒക്കെയാണ് ചൂസ് ചെയ്തിട്ടുണ്ട്.
ഒരു ക്യൂട്ടായിട്ടുള്ള മോൾക്ക് പറ്റിയൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടതില്ല ഹൈലൈറ്റ് അതിനോട് കൂടെ ചെലവില്ലാതെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബാൽക്കണി കേട്ടോ. ബെഡ്റൂം വാങ്ങുമ്പോൾ ഒരു ബാൽക്കണി ഫ്രീ. ഈ ബാൽക്കണിയുള്ള ബെഡ്റൂം അതെല്ലാവരും ഒരു ആവശ്യമാണ്.
അതെ,
ഒന്ന് പഠിക്കുകയാണെങ്കിൽ കിടക്കുകയാണെങ്കിൽ ഒന്ന് റിലാക്സ് ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ നല്ല രീതിയിൽ ഒന്ന് ആൾക്കൊന്ന് എന്താ പറയുക, ഫ്രഷ് ആവാൻ പറ്റും അല്ലേ?
ഫ്രഷ്, അതെ, റിഫ്രഷ്മെന്റ്.
ഇങ്ങനത്തെ ഒരു ബാൽക്കണി, ഇതെന്തേ നിങ്ങളെ കോൺസെപ്റ്റ്?
ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഡിസൈനിൽ ഇവിടെ നമ്മൾ ഇനീഷ്യലി ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കൊരു മിനിമൽ കോൺസെപ്റ്റിൽ ചെയ്യുക എന്നുള്ളൊരു ഐഡിയ ആദ്യമേ ഉണ്ടായിരുന്നു. ക്ലയന്റിനും അത് തന്നെയായിരുന്നു താല്പര്യം. അപ്പോൾ അത്തരം ഡിസൈൻസ് മാക്സിമം ഇപ്പോൾ ഈ ഒരു ബെഡ്റൂമിനും ഈ ഒരു ബാൽക്കണിക്കും മാത്രമായിട്ട് നമ്മൾ കുറച്ചുകൂടി ഒരു ഡെക്കറേറ്റീവ് പാറ്റേൺസും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് മാത്രം.
അധികം സ്ക്വയർ പൈപ്പല്ല ചെയ്തിട്ടില്ലേ?
ആ, കൂടുതൽ അതെ, സീലിംഗ്.
അതുകൊണ്ടാണോ ചെലവ് ചുരുങ്ങാൻ കാരണം ഉണ്ടായിരുന്നത് അറിയോ?
അല്ല, ഇത് ആക്ച്വലി നമ്മൾ ഫ്ലാറ്റ് റൂഫും സ്ലോപ്പ് റൂഫും ചെയ്തിട്ടുണ്ട്.
ഉം.
അതിൽ കുറച്ച് ഏരിയകൾ മാത്രമാണ് നമ്മൾ ഈ സ്റ്റീലിൽ ചെയ്തിട്ടുള്ളത്.
ഉം. ചെയ്തിട്ടുള്ളത്.